ഓം ശ്രീ സായിരാം. ഹരി ഓം. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഭഗവാൻ ശ്രീ സത്യസായി ബാബയുടെ പാതാരബന്ധങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും ജന്മ അഷ്ടമി ദിന ആശംസകൾ. പഴമ്പാട്ടും പഴങ്കഥയും സന്ധ്യാ വന്ദനം ഭാഗം 18. ഇന്ന് ശ്രീകൃഷ്ണൻ്റെ ഒരു കുറത്തിപ്പാട്ടാണ് പാടാൻ പോണത്. നീലമേഘ നിറമെഴും കേശപാശം കെട്ടി പീലിമാല ചുറ്റി നല്ല മൗലിരത്നം ചാർത്തി ബാലചന്ദ്രശോഭ തേടും ബാലദേശം തന്നിൽ ചേലെഴുന്ന കുങ്കുമവും ഗോപിയുമണിഞ്ഞ് ലോകമാകവേ മയക്കും ഭ്രൂവിലാസത്തോടും ഗോപബാലൻ വന്നിവിടെ കേളിയാടവേണം. കഞ്ചദള നേർമിഴിയിൽ ജനവും ചാർത്തി മഞ്ജുളമാ മന്ദഹാസ ചന്ദ്രികയും തൂകി ചന്ദ്രബിംബം പോൽ വിളങ്ങും പൊന്മുഖത്തിൻ ശോഭ ഒന്നു കാൺമാനുണ്ടു മോഹം ഒന്നു നോക്കു കൃഷ്ണ. കൽപ്പവല്ലി കിസലയം പുഷ്പമാല്യം മാറിൽ ശില്പമായണിഞ്ഞു മണി കങ്കണം ധരിച്ച് മഞ്ഞമുണ്ടുടുത്തുമിതേ പൊന്മണികൾ കെട്ടി മഞ്ജുനാഥമെഴും നല്ല പൊഞ്ചിലമ്പുമിട്ട് നന്ദഗോപനന്ദഗോപൻ സുന്ദര കിശോരൻ മുന്നിൽ വന്നനുഗ്രഹിക്കാൻ ഇന്നു കൈകൂപ്പുന്നേൻ. വേണുഗാനവും മുഴക്കി കൂട്ടരോടും കൂടി ധേനുവത്സപാലനാർത്ഥം കാനനെ ചരിച്ചും ശ്രീ പെരുവാരപുരത്തിൽ കോമളനായി നിൽക്കും രാമഭജനഗ്രഹദേശേ ബാലകൃഷ്ണ പോറ്റി ലോകശീത്തെ വീണുഴലും ഭൃത്യരാകുമസ്മൽ പാപമെല്ലാം തീർത്ഥാനന്ദം പാലയാസ്മൻ ശൗരേ. പോരിലായുധം വെടിഞ്ഞ പാർത്ഥനാത്മജ്ഞാനം തേരിൽ നിന്നുപദേശിച്ച് ഭീതി തീർത്ത പോലെ ശ്രീ ഗുരുഭാവം വഹിച്ചിട്ടീ ജനത്തിൻ മൗഢ്യം ദൂരെ നീക്കി കാത്തരുൾക ചാരുമൂർത്തി നിത്യം. ഇന്ന് ഒരു സത്സംഗ മാഹാത്മ്യം നമുക്ക് കഥയായിട്ട് പറയാം. പാലാഴിയിൽ പള്ളികൊള്ളുന്ന ഭഗവാൻ കുണ്ഠിതങ്ങളൊന്നുമില്ലാത്ത വൈകുണ്ഠലോകം. സ്വർണവർണ്ണമുള്ള അനന്തനാഗത്തിന്റെ 1000 പത്തികൾ ഭഗവാന് കുടപിടിക്കുന്നു. സർവാംഗസുന്ദരിയും സർവാഭരണ വിഭൂഷിതയുമായ മഹാലക്ഷ്മി തന്റെ പേലവകരങ്ങൾ കൊണ്ട് ഭഗവത് ചരണങ്ങൾ തഴുകുന്നു. നാരായണ നാരായണ. ഭക്തശിരോമണിയായ നാരദൻ എത്തും മുമ്പേ നാമനാദം മുഴങ്ങിക്കേട്ടു. മൃദുസ്മേരവദനയായി ശ്രീദേവി നാരദന് സ്വാഗതമരുളി. യോഗനിദ്രയിൽ നിന്ന് ഉണർന്ന ഭഗവാന്റെ ചുണ്ടുകളിൽ വശ്യസുന്ദരമായ മന്ദഹാസം കളിയാടി. ഭക്തസാമീപ്യം ഭഗവാൻ എപ്പോഴും ആനന്ദദായകം തന്നെ. എന്താ നാരദരെ ഈ വഴിയൊക്കെ? ഭഗവാൻ മധുരമായി ചോദിച്ചു. നാരായണ, അങ്ങേക്കറിയാത്ത ഏത് കാര്യമാണ് ഈ ത്രിഭുവനത്തിലും ഉള്ളത്? എന്നാലും അങ്ങ് ചോദിച്ചതിന് ഉത്തരം നൽകുക എന്നത് എന്റെ കടമയാണല്ലോ. ഭഗവാനെ താണു വണങ്ങിക്കൊണ്ട് നാരദർ പറഞ്ഞു, സ്വാമിൻ, സത്സംഗം എന്നാൽ എന്താണ്? സത്സംഗത്തിന്റെ മാഹാത്മ്യം എന്താണ്? അരുളിയാലും. ഭഗവാൻ അരുളി, നാരദരെ, ഇതുതന്നെയല്ലേ സത്സംഗം? സത്തുക്കളുമായി സജ്ജനങ്ങളുമായിട്ടുള്ള സംഘം എന്ന് പറയാം. യഥാർത്ഥ സത്സംഗം സത്ത്, അതായത് പരമാത്മനോട്, അതായത് ഈശ്വരനോട് ഉള്ള സംഘമാണ്. നിരന്തരം നാമം ജപിക്കുകയും ഏകാഗ്രധാനത്തിലൂടെയും സദാ ഈശ്വരനുമായി തനമന പ്രാണങ്ങൾ രമിക്കുന്നതും സത്സംഗം തന്നെയാണ്. പക്ഷേ അതിന് ഈശ്വരനിൽ രമിക്കുന്ന സജ്ജനങ്ങളുമായുള്ള സംഘവും മഹത്തരം തന്നെ. ഞാൻ പറയുന്നത് പോലെ ചെയ്യുക നാരദരെ. നാരദർക്ക് കാര്യം നന്നായി ഗ്രഹിക്കുവാനാകും. അങ്ങ് ഭൂമിയിൽ ആ മരക്കൊമ്പിലിരിക്കുന്ന പക്ഷിയുടെ സമീപം പോകൂ, നാരായണനാമം ചൊല്ലൂ. ഭഗവാൻ ആദേശം നൽകി. ഭഗവാനോടും ദേവിയോടും വിട പറഞ്ഞുകൊണ്ട് നാരദർ ഭൂമിയിലെത്തി. വൃക്ഷക്കൊമ്പിൽ ഒറ്റയ്ക്കിരിക്കുന്ന പക്ഷിയുടെ സമീപത്തെത്തി നാരായണനാമം ചൊല്ലിയതും ആ പക്ഷി ചിറകടിച്ച് ജീവൻ വെടിഞ്ഞ് താഴെ വീണു. ഇതികർത്തവ്യാമൂഢനായ നാരദർ ഇതെന്തു മറിമായം, താൻ ഇത്ര മോശക്കാരനാണോ എന്ന് സങ്കടപ്പെട്ടുകൊണ്ട് ഭഗവാന്റെ സമീപത്തെത്തി വിവരം പറഞ്ഞു. നാരദരെ സമാശ്വസിച്ചുകൊണ്ട് പുഞ്ചിരിയോടെ ഭഗവാൻ അരുളി, അതാ കർഷകന്റെ ഭവനത്തിൽ ഒരു പശു ഇപ്പോൾ ഒരു കന്നുകുട്ടിയെ പ്രസവിച്ചു, അവിടെ പോകൂ.
ഭഗവാന്റെ ആജ്ഞ ശിരസാ വഹിച്ച് നാരദർ കർഷക ഭവനത്തിലെത്തി. ഒരു കന്നുകുട്ടി പിറന്ന സന്തോഷം അവിടെ അവർ ആഘോഷിക്കുകയായിരുന്നു. ചന്തമുള്ള ഒരു പശുവും ഇമ്പമേറിയ ഒരു കന്നുകുട്ടിയും തൊഴുത്തിൽ നിൽക്കുന്നത് നാരദർ കണ്ടു. നാരദർ അവിടെ എത്തി സ്വതസിദ്ധമായ സന്തോഷത്തോടെ ചൊല്ലി, നാരായണ നാരായണ. അത് കേട്ടതും ആ കന്നുകുട്ടി അവിടെ ചത്തുവീണു. നാരദർ പെട്ടെന്ന് തന്നെ അവിടെ നിന്നും അപ്രത്യക്ഷനായി. ഭഗവാന്റെ സമീപത്തെത്തി ആവലാതി പറഞ്ഞു, സ്വാമി, ഞാനൊരു പാപിയാണോ? എന്റെ സംഘം കൊണ്ട് ജീവികൾ മരിക്കുകയാണല്ലോ ചെയ്യുന്നത്. ഭഗവാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നാരദരെ, രാജാവിന്റെ കൊട്ടാരത്തിൽ ഇപ്പോൾ ഒരു ഉണ്ണി പിറന്നു. അവിടെ പോയി ആ കുഞ്ഞിനെ കണ്ട് അനുഗ്രഹിക്കണം. നാരദർ പറഞ്ഞു, വേണ്ട സ്വാമി, വേണ്ട. കുഞ്ഞ് മരിച്ചുപോയാൽ രാജാവ് എന്നെ വെറുതെ വിടുമോ? പേടിക്കണ്ട, പോയിട്ട് വരൂ, ഞാനല്ലേ പറയുന്നത്, ഭഗവാൻ അരുളി. മനസ്സില്ലാ മനസ്സോടെ നാരദർ യാത്രയായി. വളരെ സൂക്ഷിച്ച് ആരും അടുത്തില്ലാത്ത സമയം നോക്കി കുഞ്ഞിനെ കിടത്തിയിരുന്ന തൊട്ടിലിന് പിറകിലെത്തി. ഓമനയായ കുഞ്ഞ്. നാരദർ നാരായണ നാമം ചൊല്ലിയിട്ടും ഒന്നും സംഭവിച്ചില്ല. കുഞ്ഞിനെ അനുഗ്രഹിച്ചിട്ട് നാരദർ ഭഗവാന്റെ സമീപത്തെത്തി. സ്വാമി, എനിക്ക് ഈ സംഭവങ്ങളുടെ പൊരുൾ ഒന്നും മനസ്സിലായില്ല. ഒന്ന് പറഞ്ഞു തരുവാൻ കനിവുണ്ടാകണം. ഭഗവാൻ പറഞ്ഞു, നാരദരെ, സജ്ജന സംഘത്തിന്റെ മഹത്വം എന്താണെന്ന് മനസ്സിലായില്ലേ? അങ്ങയുടെ സംഘവും നാരായണ മന്ത്രശ്രവണവും കൊണ്ട് കാട്ടിലെ ഒരു കിളി തൽക്ഷണം ജീവൻ വെടിഞ്ഞ് ഒരു കന്നുകുട്ടിയായി ജനിച്ചു. വീണ്ടും അങ്ങയുടെ സത്സംഗത്തിന് ഭാഗ്യമുണ്ടായ ആ ആത്മാവ് മൃഗജന്മം ഉപേക്ഷിച്ച് മനുഷ്യനായി പിറന്നു. അതും രാജാവിന്റെ അരുമപുത്രനായിട്ട്. സജ്ജന സംസംഗവും സത്സംഗവും കൊണ്ട് മാത്രമേ ഒരു ആത്മാവിന് ഉയർച്ച ഉണ്ടാവുകയുള്ളൂ. സത്സംഗം എപ്പോഴും ഉയർച്ചയിലേക്ക് മാത്രമേ നയിക്കുകയുള്ളൂ, ഒരിക്കലും അധപ്പതനം കൊണ്ടുവരികയില്ല. വളരെ ദുർലഭമായി ജനിക്കുന്ന മനുഷ്യജന്മം സത്സംഗത്തിലൂടെ ഈശ്വര സാക്ഷാത്കാരത്തിന് വേണ്ടി വിനിയോഗിക്കുകയാണ് നാം ചെയ്യേണ്ടത്. നാരദർ സന്തോഷത്തോടെ ഭഗവാനെ വണങ്ങി നാരായണ നാമത്താൽ ലോകത്തെ പവിത്രമാക്കുവാനായി അവിടെ നിന്നും യാത്രയായി. ജയ സായിരാം.